ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ആദ്യം തന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. Welcome to my channel vlog with Krishna. എൻ്റെ പേര് കൃഷ്ണവേണി. ഞാൻ ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. നിങ്ങളെല്ലാവരെയും കണ്ടിട്ടാണ് തുടങ്ങിയത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പ്ലീസ് ഫ്രണ്ട്സ്, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഈ ഒരു ചാനലിൽ എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഇടും. ഭഗവാന്റെ കഥകൾ ഇടും. പെട്ടെന്ന് വീട്ടിലൊരു മയിൽ വന്നാൽ അത് വീഡിയോ എടുത്തിടും. എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി അതങ്ങനെ ഇന്ന കണ്ടന്റ് എന്നില്ല, എല്ലാം തന്നെ ഞാൻ വീഡിയോ ആയിട്ട് ഇടും. അതിന് വേണ്ടി തുടങ്ങിയതാണ്. അപ്പോൾ ഇന്ന് ഒരു കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കാണുക. ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒക്കെ ചെയ്യുക. ഇപ്പോൾ ഇന്ന് വന്നത് ഒരു ഭഗവാന്റെ കഥ പറഞ്ഞുതരാനാണ്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഫേസ് കാണിച്ചിട്ട് ഫസ്റ്റ് വീഡിയോ ആണിത്. അത് തന്നെ ഭഗവാന്റെ കഥ തന്നെ ആയിക്കോട്ടെ. ഇങ്ങനെ എന്തായാലും ഫേസ് കാണിച്ചിട്ടിടുന്ന വീഡിയോ എന്തായാലും ഭഗവാന്റെ കഥകൾ തന്നെയായിരിക്കും. അല്ലാതെ ഇനി റിയാക്ഷൻ വീഡിയോ ചെയ്യണം എന്നൊക്കെ ഉണ്ട്, നോക്കട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ ABCDയിൽ ഒരു ഇത് യൂട്യൂബിൻ്റെ ഒരു ABCD അറിയില്ല. അറിയുന്ന പോലെ ചെയ്യാണ്. എൻ്റെ ഫോണിൽ കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും. ഞാൻ പഠിച്ച് വരണുള്ളൂ. യൂട്യൂബിൽ എങ്ങനെ വീഡിയോ ഇടണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഓരോന്നോരോന്നായി പഠിച്ച് വരണുള്ളൂ. യൂട്യൂബിൽ തന്നെ മറ്റുള്ളവർ പറയുന്ന ടിപ്സുകളും ഐഡിയാസൊക്കെ കണ്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഇൻസ്പിറേഷൻ ഞാൻ പറയാം, സ്വസ്തിക ചേച്ചിയാണ്. Swastika all is well channel ആർക്കും അറിയാത്തതില്ല, എനിക്കറിയാം. എൻ്റെ ഏറ്റവും വലിയ റോൾ മോഡലാണ് ചേച്ചി. ചേച്ചീനെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ട്, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. സംഭവം ചേച്ചീൻ്റെ എല്ലാ കഥകളും ഞാൻ കാണും. ചേച്ചി എൻ്റെ ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ്. ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് തുടങ്ങൂ, യൂട്യൂബിലൊരു അക്കൗണ്ട് തുടങ്ങൂ, എന്നിട്ട് ഭഗവാന്റെ കഥകൾ മാക്സിമം പറഞ്ഞു എല്ലാവരിലേക്ക് എത്തിക്കുമെന്നു. ആ ഒരു പ്രചോദനം കൊണ്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അതിലും ഇതുപോലെ കഥകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ യൂട്യൂബിൽ തുടങ്ങിയിട്ടുണ്ട്. ചേച്ചിയാണ് എൻ്റെ ഒരു റോൾ മോഡൽ. അപ്പോൾ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടിയിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, കഥ പറഞ്ഞുതരാം. അപ്പോൾ ഒരു വലിയ കാട്ടിൽ നല്ലൊരു നദിയുടെ അടുത്ത് ഒരു ചെറിയൊരു കുടില് കെട്ടി ഒരു വയസ്സായ ഒരു അപ്പൂപ്പൻ ജീവിച്ചു വന്നിരുന്നു. അപ്പൂപ്പൻ പ്രായമായതുകൊണ്ട് തന്നെ അപ്പൂപ്പന് പ്രായമായതിൻ്റെ എല്ലാ വയ്യായികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര കൃത്യനിഷ്ഠതയുള്ള ജീവിതമാണ്. ഭഗവാന്റെ നല്ലൊരു ഭക്തനാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഭഗവാനെ സമർപ്പിച്ചിട്ടേ ഈ അപ്പൂപ്പൻ ചെയ്യുള്ളൂ. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട്. ഞാനും അങ്ങനെയാട്ടോ. എവിടെ പോകുമ്പോഴിപ്പോൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഞാൻ ഭഗവാനോട് പറയും, ഞാൻ ഇന്ന സ്ഥലത്ത് പോവുകയാണ് കൃഷ്ണ, അവിടെ ഒരാപത്തും കൂടാതെ എത്തി തിരിച്ച് ഒരാപത്തും കൂടാതെ വീട്ടിലേക്ക് വരണേ എന്ന് ഞാനും പ്രാർത്ഥിക്കാറുണ്ട്.
അങ്ങനെ എന്തൊരു കാര്യം, ഞാനൊരു ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞിട്ട് ചെയ്യുള്ളൂ. ഇതെല്ലാം സ്വസ്തിക ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞാൻ പഠിച്ചതാട്ടോ. ഇതിന് മുന്നേ ഒന്നും ഞാൻ അങ്ങനെ ചെയ്തിരുന്നില്ല. ചേച്ചിയുടെ കഥകൾ കണ്ടു തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു എന്ന് പറയും. എന്ത് ചെയ്യുമ്പോഴും, ഒരു വായ ഉരുള ചോറുണ്ണുമ്പോഴും സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞിട്ട് ചെയ്യാറുള്ളൂ. അപ്പം നിങ്ങളും അതൊക്കെ ചെയ്യുക, ഭഗവാനെ സദാ പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, ആ മഹാമന്ത്രം തന്നെ മതി. എനിക്കും വലിയ ശ്ലോകങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്കത് അതിനെക്കുറിച്ചൊന്നും അറിവില്ല. ഹരേ കൃഷ്ണ എന്ന് ജപിക്കാനറിയാം, പിന്നെ ദാമോദരാഷ്ടകം അറിയാം. അപ്പോൾ കഥ പറയാം. ആ അപ്പൂപ്പന് പ്രായമായതിൻ്റെ എല്ലാ വയ്യായികളുണ്ട്. എന്നാലും ഈ വയ്യായികയൊക്കെ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന കാര്യം വരുമ്പോൾ ആ അപ്പൂപ്പൻ മറക്കും. കൃത്യനിഷ്ഠയായിട്ടുള്ള ജീവിതമാണ്. ജപം, സ്നാനം എല്ലാം മുടങ്ങാതെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഈ അപ്പൂപ്പൻ ആ നദിക്കരയിൽ നിന്ന് വെള്ളം എടുത്ത് വെള്ളം തിളപ്പിച്ച് കുളിക്കാൻ, സന്ധ്യാനാമം ചെയ്യാൻ ഒരു വൈകുന്നേര സമയത്ത് ഈ നദിക്കരയിൽ പോയിട്ട് ഒരു ചെമ്പ് വെള്ളം എടുക്കുകയാണ്. എന്നും ചെയ്യുന്ന ദിനചര്യയാണ് അപ്പൂപ്പൻ്റെ ഇത്. അപ്പം നദിക്കരയിൽ പോയിട്ട് വെള്ളം എടുത്തു. അപ്പൂപ്പൻ പോലും അറിയാതെ ഈ നദിക്കരയിൽ നിന്ന് വെള്ളം എടുക്കുമ്പോൾ അതിലേക്കൊരു പച്ച തവള, ആ കലത്തിക്ക്, ആ വെള്ളം എടുക്കുന്ന കലത്തിക്ക് ഒരു പച്ചത്തവള ചാടി. ഇത് അപ്പൂപ്പൻ കണ്ടിട്ടില്ല, അപ്പൂപ്പൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൂപ്പൻ പതിവ് പോലെ ആ ചെമ്പ് അടുപ്പിൽ വെച്ച് തീ കൂട്ടി കാട്ടിൽ നിന്നൊക്കെ വിറകൊക്കെ കൊണ്ടുവന്ന്, വയ്യെങ്കിൽ പോലും വിറകൊക്കെ കൊണ്ടുവന്ന് ഈ എന്താണ് കരിയില, പിന്നെ തടി കഷ്ണങ്ങൾ, ഉണങ്ങിയ തടി കഷ്ണങ്ങൾ എല്ലാം കൊണ്ടുവന്ന് ആ വെള്ളം നന്നായി തീയൊക്കെ കൂട്ടി അടുപ്പിൽ കയറ്റി വെച്ചു. ഇത് പതിവ് പോലെ അപ്പൂപ്പൻ എന്നും ചെയ്യുന്നതാണ്. അപ്പോൾ അതിലൊരു തവള കയറിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ ഒരു വിചാരം എന്താ, ഭഗവാൻ മനുഷ്യരെ മാത്രമേ സംരക്ഷിക്കുള്ളൂ, മനുഷ്യന്മാർക്ക് മാത്രമുള്ളതാണെന്ന്. ഒരിക്കലല്ല, ഭഗവാന്റെ സൃഷ്ടിയാണ് ഈ കാണുന്നതെല്ലാം. ഒരു പുഴു മുതൽ മരം, സസ്യങ്ങൾ, ചെടികൾ, നദികൾ, കുളങ്ങൾ, ഇനി നമ്മൾ ഉൾപ്പെടെയുള്ള മനുഷ്യന്മാർ, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ മനുഷ്യരും, മൃഗങ്ങൾ, ജന്തുക്കൾ, ചെറിയ മൃഗങ്ങൾ മുതൽ വലിയ മൃഗങ്ങൾ വരെ, ചെറിയ ചെടികൾ മുതൽ വലിയ മരങ്ങൾ വരെ, പക്ഷികൾ, പക്ഷിമൃഗാദികൾ ഒക്കെ ഭഗവാന്റെ സൃഷ്ടികളാണ്. അവരെയൊക്കെ ഭഗവാൻ ഒരുപോലെ കാണുന്നുണ്ട്, കാത്തുരക്ഷിക്കുകയും ചെയ്യും. മനുഷ്യന്മാർക്കുള്ളത് മാത്രമല്ല ആര്, ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പോൾ ഇതിലേക്കൊരു തവള കയറിയത് അപ്പൂപ്പൻ കണ്ടിട്ടില്ല. അപ്പൂപ്പൻ ഒന്നും അറിയാത്ത പോലെ പതിവ് പോലെ എന്ത് ചെയ്തു, തീയൊക്കെ കൂട്ടി. പക്ഷെ അപ്പൂപ്പൻ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ തവളനെ നദി കുളത്തിൽ തന്നെ, ആ നദിയിലെ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് വിട്ടേച്ചിട്ട് ഈ വെള്ളം അടുപ്പത്തേക്ക് വെക്കുള്ളൂ. കാരണം ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരാൾക്കും ഒരു ജീവിനെയും കൊല്ലാൻ സാധിക്കില്ല. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ ഭഗവാന്റെ നാമം ഒരിക്കലെങ്കിലും മനസ്സറിഞ്ഞ് കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് ജപിക്കുന്നവർക്ക് ഒരു ജീവിയെ നോവിക്കാൻ പറ്റില്ല. അപ്പൊ അപ്പൂപ്പൻ ഈ തവളയെ കണ്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ തവളനെ ആ നദിക്കരയിൽ തന്നെ ഇട്ടിട്ട് പിന്നെ വെള്ളം തിളപ്പിക്കുള്ളൂ. അപ്പോൾ അപ്പൂപ്പൻ കണ്ടിട്ടില്ല. അങ്ങനെ തീയൊക്കെ കൂട്ടി നിറയെ തീ കത്തിക്കുന്നുണ്ട്. പക്ഷെ തിളയ്ക്കേണ്ട സമയം പതിവ് പോലെ വെള്ളം തിളയ്ക്കേണ്ട സമയമായിട്ടും വെള്ളത്തിൽ നിന്ന് നമ്മൾ തിളയ്ക്കുമ്പോൾ ഒരു ആവി വരും അല്ലേ? വെള്ളം തിളയ്ക്കുമ്പോൾ ആവി വരും. ഇതൊന്നും കാണുന്നില്ല. ആര്? ഈ അപ്പൂപ്പൻ കാണുന്നില്ല. ഇതെന്താ ഈ പതിവിലും സമയമായിട്ടും വെള്ളം തിളയ്ക്കാത്തത് എന്ന് പറഞ്ഞിട്ട് അപ്പൂപ്പൻ ആ വെള്ളത്തിലേക്ക് എത്തി നോക്കുകയാണ്. എന്താ ഈ തിളയ്ക്കാത്തതെന്ന് പറഞ്ഞപ്പോൾ അവിടെ പച്ചത്തവള കൈ കൂപ്പി നിന്ന് ഭഗവാന്റെ നാമം ജപിക്കുകയാണ്. ഹരേ കൃഷ്ണ, ഓം നമോ ഭഗവതേ വാസുദേവായ, കൃഷ്ണ എന്നെ രക്ഷിക്കണേ. കാരണം തവളയ്ക്കറിയാം ഈ വെള്ളം തിളച്ചാ അതിൽ കിടന്ന് എന്താ ചെയ്യുക, തവള ചത്തുപോവില്ലേ? അപ്പോൾ ഭഗവാനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുക. കേട്ടു. ആ കരഞ്ഞ് മനസ്സറിഞ്ഞ് വിളിച്ച പ്രാർത്ഥന ഭഗവാൻ കേട്ടു. എങ്ങനെയാ തവളെ രക്ഷിച്ചത്? വെള്ളം തിളച്ചേയില്ല. ഇത്രക്കണ്ട തീ കത്തിച്ചിട്ടും വലിയ മുട്ടിയും കരിയിലകളും ചുള്ളിക്കമ്പുകളൊക്കെ ഇട്ട് തീ കത്തിച്ചിട്ടും ആ വെള്ളം ഒരു തരി പോലും തിളച്ചില്ല, ചൂടായില്ല എന്നുള്ളതാ. അങ്ങനെയാണ് ഭഗവാൻ ആ തവളനെ രക്ഷിച്ചത്. ആ തവളയുടെ പ്രാർത്ഥന കേട്ടു. ഭഗവാനെ മനസ്സുരുങ്ങി വിളിച്ചതുകൊണ്ട് തവളയുടെ ജീവൻ രക്ഷപ്പെട്ടു. തവളയെ പോലും രക്ഷിച്ച ഭഗവാൻ നമ്മളെ നിസാരം തവളയെ പോലും പ്രാർത്ഥന കേട്ട് ആ രക്ഷിച്ച ഭഗവാൻ പിന്നെയാണോ മനുഷ്യന്മാരായി നമ്മളെ രക്ഷിക്കാത്ത? തീർച്ചയായിട്ടും നമ്മളെ എല്ലാവരെയും സങ്കടത്തിൽ നിന്ന്, ഒരു സങ്കടം ഭഗവാൻ നമുക്ക് തരുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിലൊരു കാരണം ഉണ്ടാവും. എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കുക. സംഭവിച്ചതൊക്കെ നല്ലതിന്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും നല്ലതിന്, ഇനി എന്തെങ്കിലും സംഭവിക്കാണ്ടെങ്കിലോ അതെല്ലാം വളരെ വളരെ നല്ലതെന്ന് ചിന്തിക്കുക. ഞാനെങ്ങനെ ചിന്തിക്കുന്നത്? ഇതുവരെ എത്രയോ ദുരിതങ്ങളിലൂടെ കടന്നു വന്നു, ഇനിയും കടന്നു പോകും. ഭഗവാനെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. എൻ്റെ ഭഗവാൻ എന്നെ കൈവിടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. ആ തവളയെ പോലെ തന്നെ നമ്മളെ എല്ലാവരെയും രക്ഷിക്കുന്നതാണ് ഭഗവാൻ. അങ്ങനെ ആ തവള പ്രാർത്ഥിച്ചു, ഭഗവാൻ ആ തവളയുടെ ജീവൻ രക്ഷിച്ചു. ഈ അപ്പൂപ്പൻ ആ തവളനെ എടുത്തിട്ട് കുളത്തിലിട്ടതിന് ശേഷം വെള്ളം തിളപ്പിച്ചു. അപ്പോൾ ദാ മിനിറ്റുകൾക്കുള്ളിൽ ആ വെള്ളം തിളച്ചു വന്നു. ആ അത്ഭുതത്തിന് ആരും കൂടെ സാക്ഷിയായി, ആ അപ്പൂപ്പൻ കൂടെ സാക്ഷിയായി. കണ്ടില്ലേ, എല്ലാവരെയും രക്ഷിക്കും ഭഗവാൻ. സർവം കൃഷ്ണാർപ്പണമസ്തു. സർവം ജയ ശ്രീ രാധാ കൃഷ്ണാർപ്പണമസ്തു. എൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലെയുള്ള കഥകൾ എനിക്കറിയാവുന്നതും ഞാൻ കേട്ടിട്ടുള്ള കഥകളൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും ഞാൻ വരുന്നതാണ്. നിങ്ങൾക്കൊക്കെ പറഞ്ഞുതരാം, എൻ്റേതായ ശൈലിയിൽ കഥ പറഞ്ഞുതരാം. അതിനുവേണ്ടി എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് കഥ പറയാനൊരു പ്രചോദനമാവുക. അല്ലെങ്കിൽ നമുക്ക് തോന്നും ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, ആരും കാണുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ ഒരു കുറച്ച് പേരെങ്കിലും നമ്മുടെ കഥകൾ കേൾക്കുന്നുണ്ട്, നമ്മൾ ഭഗവാനിലേക്ക് എത്തിപ്പെടാൻ നമ്മൾ ചെറിയൊരു കാരണമാവുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സന്തോഷമല്ലേ. അതിന് വേണ്ടിയിട്ടാണ്. സർവം കൃഷ്ണാർപ്പണമസ്തു. Thank you.